കൊലപാതക നടന്ന രാത്രിയിൽ ഒരേ നമ്പറിലേക്ക് 73 തവണ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കർണാടകയിലാണ്, മൊബൈൽ ഫോണൊക്കെ ആ സമയത്ത് അവരുടെ കയ്യിലുണ്ട്. നമുക്ക് പിന്നെയും ആ സമയത്ത് ആളുകളുടെ കയ്യിൽ ഫോണുണ്ടെങ്കിൽ പോലും അങ്ങനെ വ്യാപകമല്ല. അപ്പോൾ ഒരേ നമ്പറിലേക്ക് 73 തവണ വിളിച്ചിരിക്കുന്നു. അതാരാണ് എന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആ നമ്പറിൻ്റെ ഉടമ ലോ കോളേജ് വിദ്യാർത്ഥിയായ അരുണാണ്, അരുൺ വർമ്മ. അങ്ങനെ അരുണിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോൾ അരുൺ എല്ലാം ആദ്യത്തെ ചോദ്യം ചെയ്തതിലെല്ലാം നിഷേധിച്ചു. അത് നിഷേധിച്ചു. പോലീസ് അരുണിനെ പോകാൻ അനുവദിച്ചു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടൻ തന്നെ അരുൺ ആരെയോ ഉടൻ തന്നെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിയും അതുപോലെ അതിലെ സംഭാഷണങ്ങളും പോലീസ് അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അത് നിരീക്ഷിച്ചു പോലീസ്. അപ്പോൾ ആരെയാണ് വിളിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. ഈ അരുൺ വിളിച്ചത് ശുഭയാണ്. അങ്ങനെ വീണ്ടും അരുണിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. ഇത്തവണ അരുൺ സത്യമെല്ലാം പറഞ്ഞു, എല്ലാം വെളിപ്പെടുത്തി. അരുൺ പറഞ്ഞു, ശുഭയ്ക്ക് ഈ വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. എത്ര പറഞ്ഞിട്ടും വീട്ടുകാർ കേൾക്കുന്നില്ല. വീട്ടുകാർക്ക് നിർബന്ധം ഗിരീഷിനോടൊപ്പം തന്നെ താമസിക്കണം.